മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. ശബരിമലയിൽ പ്രതികൾ ലക്ഷ്യമിട്ടത് വൻ കവർച്ചയെന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. ശ്രീകോവിലിലെ ബാക്കിയുള്ള സ്വർണം കൂടി നട കട ശ്രീകോവിലിലെ ബാക്കിയുള്ള സ്വർണം കൂടി കടത്താൻ പ്രതികൾ വലിയ ഗൂഢാലോചന നടത്തിയെന്നും ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ എസ് ഐ ടി സൂചിപ്പിക്കുന്നു. എന്തായാലും വിവരങ്ങളുമായി ആന്റണി ജസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി, ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രതികൾ നടത്തിയത് വൻ കവർച്ചയെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. മറ്റെന്തെല്ലാം വിവരങ്ങളാണ് സൂചിപ്പിക്കുന്നത്?
ആ തീർച്ചയായും ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഈ നിലവിൽ ശബരിമലയിൽ നിന്ന് സ്വർണം കവർന്നു എന്ന് കണ്ടെത്തിയിട്ടുള്ളത് രണ്ടിടങ്ങളിൽ നിന്നാണ്. ഒന്ന് ശ്രീകോവിലിന് മുന്നിലുള്ള ആ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ, അതുപോലെ തന്നെ കട്ടിളപ്പാളികൾ, അത് ആ കട്ട ശ്രീകോവിലിന്റെ കട്ടിളപ്പടിയിലെ സ്വർണ്ണപ്പാളികൾ എന്നിവിടങ്ങളിൽ നിന്നാണ് നിലവിൽ സ്വർണം കവർന്നത് എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിലാണിപ്പോൾ എസ് ഐ ടിയുടെ അന്വേഷണം നടക്കുന്നത്. അതിനിടയിലാണിപ്പോൾ ഹൈക്കോടതിയിൽ ഏറ്റവും നിർണായകമായ സുപ്രധാനമായ ഒരു റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഈ ശ്രീകോവിലിൽ എവിടെയൊക്കെ സ്വർണമുണ്ടോ ആ സ്വർണമെല്ലാം മോഷ്ടിക്കാനുള്ള വലിയ ഒരു ഗൂഢാലോചനയാണ് ഈ പ്രതികൾ നടത്തിയത് എന്നുള്ളതാണ്. അതായത് ഈ ദ്വാരപാലക ശില്പത്തിലെ അതുപോലെ തന്നെ കട്ടിളപ്പാളികൾ, ഇതിനപ്പുറത്തേക്ക് ശ്രീകോവിലിൽ എവിടെയൊക്കെ സ്വർണം പതിച്ചിട്ടുണ്ട് ആ ഭാഗത്തെ അടക്കം മുഴുവൻ സ്വർണവും കടത്തി അത് അടിച്ചു മാറ്റാനായിരുന്നു പ്രതികളുടെ ഗൂഢാലോചന. ഇതിന് വലിയ ഗൂഢാലോചനയാണ് നടത്തിയത് പ്രതികൾ എന്നുള്ളതാണ് ഈ പ്രതികളുടെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് ഹൈക്കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ യു ബി ഗ്രൂപ്പ് ഏതാണ്ട് മുപ്പത് കിലോ സ്വർണമാണ് ശബരിമല ശ്രീകോവിലിൽ പൊതിഞ്ഞത്. അത് ഈ പറയുന്ന ദ്വാരപാലക ശില്പം, അതുപോലെ തന്നെ കട്ടിളപ്പാളികൾ, അതുപോലെ തന്നെ സൈഡ് അടക്കം വിവിധ ഭാഗങ്ങളിലായിട്ടാണ് ആ സ്വർണം പൊതിഞ്ഞത്. അങ്ങനെ ശബരിമലയിൽ ആ ശ്രീകോവിലിൽ എവിടെയൊക്കെ സ്വർണമുണ്ടോ അതെല്ലാം അടിച്ചു മാറ്റാനുള്ള ഒരു ഗൂഢാലോചന ഈ പ്രതികൾ വലിയ രീതിയിൽ തന്നെ നടത്തി എന്നുള്ളത് ഈ റിപ്പോർട്ടിൽ പറയുന്നു. അതിനപ്പുറത്തേക്ക് ഈ പ്രതികൾ ഈ കേസ് അട്ടിമറിക്കാനുള്ള ഒരു ഗൂഢാലോചന കൂടി നടത്തി. അത് ഈ കേസ് എസ് ഐ ടിക്ക് വിട്ട ശേഷമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കജ് ഭണ്ഡാരിയും ഒക്കെ അറസ്റ്റിലാകുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ പ്രതികൾ ബംഗളൂരുവിൽ ഒരുമിച്ച് കൂടി. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്, അതുപോലെ തന്നെ ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒ ആയിട്ടുള്ള പങ്കജ് ഭണ്ഡാരിയുണ്ട്, അതുപോലെ തന്നെ ഈ കർണാടകയിലെ റോത്തം ജ്വല്ലറി ഉടമയായ ഗോവർദ്ധൻ, ഈ മൂന്ന് പേരും ഈ ബംഗളൂരുവിൽ ഒത്തുകൂടി ഗൂഢാലോചന നടത്തി. ഇത് തെളിയിക്കുന്നതിന് ഇവരുടെ ടവർ ലൊക്കേഷനുകൾ ടവർ ലൊക്കേഷനുകൾ ഇപ്പോൾ ഉണ്ട് എന്നുള്ള കൂടി എസ് ഐ ടി സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. അതൊപ്പം തന്നെ നാനൂറ്റി ഒൻപത് ഗ്രാം സ്വർണമാണ് ഈ ദ്വാര ഏഴ് കട്ടിളപ്പാളി അടക്കം ഏഴ് പാളികളിൽ നിന്ന് മോഷ്ടിച്ചത്. അത് ഒരു ആളുടെ ഈ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് ഒരു ലായനി ഉപയോഗിച്ച് മോഷ്ടിക്കുകയായിരുന്നു എന്നുകൂടി എസ് ഐ ടി പറയുന്നു. ഏതായാലും ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ ഇന്നലെയാണ് അന്വേഷണത്തിന് ആറാഴ്ച കൂടി നീട്ടി അന്വേഷണ സംഘം സമയം അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി സമയം അനുവദിച്ചത്. ഏതായാലും അതിനിടയിലാണ് ഇപ്പോൾ ഈ ഗുരുതരമായ കണ്ടെത്തൽ വരുന്നത്. ശബരിമലയിൽ ഈ ദ്വാരപാലക ശില്പത്തിലോ അല്ലെങ്കിൽ കട്ടിളപ്പാളിയിലോ മാത്രമല്ല സ്വർണ്ണമോഷണത്തിന് ഈ പ്രതികൾ ഗൂഢാലോചന നടത്തിയത്. അവിടെ എവിടെയൊക്കെ സ്വർണമുണ്ടോ ആ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റാനുള്ളൊരു നീക്കം അല്ലെങ്കിൽ ഒരു വലിയ തരത്തിലുള്ള ലാർജ് സ്കെയിൽ ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ് റിപ്പോർട്ടിൽ എസ് ഐ ടി വ്യക്തമാക്കുന്നത്.
ശരി, ശബരിമലയിൽ എന്തായാലും ഗുരുതരമായ ഒരു കണ്ടെത്തൽ തന്നെയാണ് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. പ്രതികൾ ലക്ഷ്യമിട്ടത് വൻ കവർച്ചയാണെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലിൽ പറയുന്നത്. ശ്രീകോവിലിലെ ബാക്കിയുള്ള സ്വർണം കൂടി കടത്താൻ പ്രതികൾ വലിയ ഗൂഢാലോചന നടത്തിയെന്നും അതുപോലെ തന്നെ കേസ് അട്ടിമറിക്കാനും കൃത്യമായ രീതിയിൽ പ്രതികൾ ഗൂഢാലോചന നടത്തിയെന്നുമാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ വന്നിരുന്നത്. എന്നാലും നിർണായകമായ ഒരു വിവരം തന്നെയാണ് ലഭിക്കുന്നത്. ഗുരുതരമായ ഒരു കണ്ടെത്തൽ എസ് ഐ ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ശബരിമലയിൽ പ്രതികൾ ലക്ഷ്യമിട്ടത് ഒരു വൻ കവർച്ച എന്ന് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ആന്റണി ജിസ്റ്റോർജ് ആണ് വിവരങ്ങൾ നൽകിയത്. സി പി ഐക്കെതിരെ ആഞ്ഞടിച്ച സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയ് കുമാർ. നാലിലുള്ളിടത്ത് അഞ്ച് സീറ്റ് ചോദിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് സി പി ഐ. തോറ്റാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സി പി എമ്മിനും ജയിച്ചാൽ ക്രെഡിറ്റ് മുഴുവൻ സി പി ഐക്കും എന്നതാണ് സമീപനം. ബിനോയ് വിശ്വം ഒരു നാലാം കിട രാഷ്ട്രീയ